നമസ്കാരം. ഇന്ന് ഞാൻ ഹസ്തരേഖയെക്കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഹസ്തരേഖ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തി ജനിച്ചാൽ അദ്ദേഹത്തിൻ്റെ മരണം വരെയും ആ ആയുർരേഖയിലുണ്ടാകുന്ന വ്യത്യാസങ്ങളെയാണ് നമുക്ക് ഹസ്തരേഖ എന്ന പേരിൽ നമ്മൾ അറിയപ്പെടുന്നത്. ഹസ്തരേഖ നോക്കുമ്പോഴത്തേക്ക് ഒരു വ്യക്തിയുടെ ജീവിത ശൈലികൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നു. അപ്പോൾ നമുക്ക് ഒരു കുട്ടി അല്ലെങ്കിൽ ഒരമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുന്ന സമയത്ത് ആ കുട്ടി കൈ മടക്കി പിടിക്കുമ്പോൾ തന്നെ നമുക്ക് ഹസ്തരേഖ തെളിഞ്ഞു തുടങ്ങുന്നു. അങ്ങനെ ഈ ഹസ്തരേഖ കുട്ടി ഭൂമിയിലേക്ക് എത്തുകയും ആ ഭൂമിയിലെത്തി ജനനം തൊട്ട് മരണം വരെയും നമുക്ക് ഹസ്തരേഖയിലൂടെ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നു. അപ്പോൾ എന്താണ് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇന്നത്തെ ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ കൈ നോക്കി നമുക്കല്ലെങ്കിൽ എം, വി, അതുപോലെ തന്നെ എന്താണ് നമുക്ക് ഏതെങ്കിലും അല്ലെങ്കിൽ സ്പ്ലിറ്റ് ചെയ്തിട്ടുള്ള ഇൻറ്റു ചിഹ്നമൊക്കെ വന്നു കഴിഞ്ഞാലുള്ള മാറ്റങ്ങളെ കുറിച്ചിട്ടാണ് നമ്മളിവിടെ പറയുന്നത്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്കൊരു ഹസ്തരേഖയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് കിടക്കാം. നമ്മുടെ കൈയുടെ ചിത്രം. ഈ കൈരേഖയിൽ നമുക്ക് ഇതിനെയാണ് തള്ളവിരലിൻ്റെ അടുത്തൂടെ വരുന്ന ഈ ഒരു രേഖയാണ് നമ്മൾ ആയുർരേഖ എന്ന പേരിൽ നമ്മൾ അറിയപ്പെടുന്നത്. ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഹൃദയരേഖ എന്ന പേരിൽ നമ്മൾ അറിയപ്പെടുന്നത്. ഇവിടെ നിന്ന് ഉത്ഭവിച്ച് ഇവിടെ വരുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ബുദ്ധിരേഖ എന്ന പേരിൽ അറിയപ്പെടുന്നു. പിന്നെ ഇവിടുന്ന് ആയുർരേഖയുടെ ഇപ്പുറത്തുനിന്ന് സെൻട്രൽ പോർഷൻ വഴി പോകുന്നതാണ് നമ്മുടെ ഭാഗ്യരേഖ എന്ന് പറയുന്നത്. അപ്പോൾ ആയുർരേഖയുണ്ട്, ഭാഗ്യരേഖയുണ്ട്, ബുദ്ധിരേഖയുണ്ട്, ഹൃദയരേഖയുണ്ട്. അപ്പം നമുക്ക് ഇനി പറയാനുള്ള കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈത്തണ്ടിൽ ഏതൊക്കെ അക്ഷരങ്ങൾ വന്നു കഴിഞ്ഞാലുള്ള മാറ്റങ്ങളെക്കുറിച്ചാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എം ഉണ്ട്, അതുപോലെ തന്നെ എന്താണ് വി ഉണ്ട്, അതുപോലെ തന്നെ എക്സ് ഉണ്ട്. ഈ മൂന്ന് അക്ഷരങ്ങൾ വന്നാൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉള്ളത് എന്നതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഇതിനകത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹസ്തരേഖയിൽ നമുക്ക് എം എന്ന് പറയുന്ന അക്ഷരം ഹൃദയരേഖയ്ക്കും അതുപോലെ ബുദ്ധിരേഖയ്ക്കും നേരെ ആയുർരേഖയ്ക്കും കണക്റ്റ് ചെയ്ത് വന്നു കഴിഞ്ഞാലുണ്ടാവുന്ന മാറ്റം. അന്നേരം അക്ഷരം എന്തായിരിക്കണം? എം എന്ന് പറയുന്ന ഒരു അക്ഷരമായിരിക്കണം. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു? അപ്പോൾ നമ്മുടെ ഹസ്തരേഖയിൽ എം വന്നു കഴിഞ്ഞാൽ ഇവരെപ്പോഴും കരിയർ, അവരേത് ജോലിയാണോ ചെയ്യുന്നത് ആ ജോലിയിൽ ഉയർന്ന സ്ഥാനത്തെത്തുകയും ഒരുപാട് സമ്പാദിക്കുകയും ചെയ്യുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അവർ ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും ഉന്നത അധികാരത്തിലെത്തുകയും ആദ്യമൊക്കെ കുറച്ച് കഷ്ടപ്പെട്ടാൽ പോലും ഉയർന്ന സ്ഥാനത്തിരിക്കുകയും അപ്രതീക്ഷിതമായിട്ട് ധനയോഗം വരെയുള്ളവരാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നു എന്നതാണ് എം എന്ന് പറയുന്ന കയ്യക്ഷരം വരുന്നത്.
ഇനി നമ്മുടെ ഹൃദയരേഖയിൽ, ഈ ഹൃദയരേഖയിൽ എന്ത് ചെയ്യുന്നു, നമുക്കല്ലെങ്കിൽ ഈ ഒരു സ്പ്ലിറ്റ് ചെയ്യുന്നു. സ്പ്ലിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഹൃദയരേഖയെ സ്പ്ലിറ്റ് ചെയ്യുമ്പം വി എന്ന് പറയുന്ന അക്ഷരം പോലെ സ്പ്ലിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല കുടുംബജീവിതം ലഭിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് നല്ല ജീവിത പങ്കാളിയെ ലഭിക്കുന്നു. അതുപോലെ പ്രതിസന്ധികളെല്ലാം തന്നെ തരണം ചെയ്യുകയും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും എന്താണ് ആ പരിധിയെല്ലാം നമുക്കൊരു എന്താണ് കുറഞ്ഞു കിട്ടുകയും അതുപോലെ സഹാനുഭൂതി ലഭിക്കുകയും നല്ല മനസ്സിനുടമയായിട്ടുള്ളവരാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നു. ഇങ്ങനെയുള്ളവർക്കാണ് വി ചിഹ്നം വരുന്നത്. ഏതൊരു സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായാലും ആ ബുദ്ധിമുട്ടിനെ അതികടക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നു എന്നതാണ് പറയാൻ പറ്റുന്നത്. ഇനി അടുത്ത അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഹൃദയരേഖയ്ക്കും ബുദ്ധിരേഖയ്ക്കും ഇടയ്ക്കായിട്ട് ഒരു ഇൻറ്റു ചിഹ്നം പോലെ ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിലുള്ള മാറ്റങ്ങളെക്കുറിച്ചിട്ടാണ് പറയുന്നത്. അവർ സമൂഹത്തിൽ ഏറ്റവും കൂടുതലും സ്വാധീനം ചെയ്യുന്നവരായിരിക്കും. മരണശേഷം അവർ സമൂഹത്തിൽ പ്രശസ്തരാവുന്നവരാണ്. ഏറ്റവും കൂടുതൽ സിക്സ്ത് സെൻസുകൾ വർക്ക് ചെയ്യുന്ന വ്യക്തികളായിരിക്കും. ഏത് സാഹചര്യത്തിലും അവരെ വിവേകങ്ങളും അറിവുകളും ഒക്കെ പ്രകടിപ്പിക്കുന്നവരായിരിക്കും. അതുപോലെ തന്നെ എന്തൊരു പ്രശ്നത്തെയും മുൻകൂട്ടി കാണുവാനുള്ള എന്താണ് ഒരു കഴിവ് അവരിലേക്ക് കാണും. അതുപോലെ തന്നെ നമുക്കെപ്പോഴും എന്താണ് പുതിയ പുതിയ ഐഡിയയിലൊക്കെ കൊണ്ടുവരാനും അതുപോലെ തന്നെ ഒരുപാട് സാമ്പത്തികമായിട്ട് ഉന്നമനത്തിലൊക്കെ എത്തുന്ന വ്യക്തികളാണ് ഈ എക്സ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇൻറ്റു ചിഹ്നം എന്ന രീതിയിൽ നമുക്ക് പറയാൻ സാധിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിച്ചുകൊണ്ട് എല്ലാവരെയും കയ്യിലൊക്കെ ഇടയ്ക്ക് എന്താണ് ഇങ്ങനെ നോക്കുക, ഇങ്ങനെ എമ്മും വിയും എക്സ് എന്ന് പറയുന്ന അക്ഷരങ്ങളുണ്ടോ എന്ന്. അപ്പോൾ ഈ ടോപ്പിക്ക് ഇന്നത്തെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും എന്താണ് അവരവരുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുന്നെങ്കിൽ രേഖപ്പെടുത്തുക എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. ആരെയും ബുദ്ധിമുട്ടിച്ച് രേഖപ്പെടുത്താനൊന്നും നമുക്ക് സാധിക്കത്തില്ല. അപ്പം അത്യാവശ്യം കൈകളിലൊക്കെയുള്ള കാര്യങ്ങൾ നോക്കുക, മനസ്സിലാക്കുക, പഠിക്കുക എന്നതേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിവിടെ നിർത്തുന്നു. ഞാനിവിടെ ടോപ്പിക്ക് വൈൻഡപ്പ് ചെയ്യുകയാണ്.